Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode മുപ്പത്തിനാല്. നീലിമ ഫോണിൽ വന്ന നമ്പർ നോക്കി. അത് അശ്വിന്റെ സ്കൂൾ ടീച്ചറുടെ നമ്പരായിരുന്നു. സാധാരണയായി അവർ അങ്ങനെ വിളിക്കാറില്ല. സ്കൂളിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് അപ്പോൾ നീലിമയ്ക്ക് തോന്നി. അവൾ ഉടനെ പുറത്തേക്ക് പോയി ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. ഹലോ നീലിമ മേഡം, നിങ്ങളൊന്ന് സ്കൂൾ വരെ വരാമോ? അശ്വിന് ചെറിയൊരു പരിക്ക് പറ്റി, ടീച്ചർ പറഞ്ഞു. നീലിമ അത് കേട്ട് ഭയന്നു. അയ്യോ, എന്റെ കുഞ്ഞിന് എന്താ പറ്റിയേ? നീലിമ പതർച്ചയോടെ ചോദിച്ചു. അവളുടെ ശബ്ദം വിറച്ചിരുന്നു. അത് ശ്രദ്ധിച്ച ടീച്ചർ ഉടനെ പറഞ്ഞു, മേഡം പേടിക്കാനൊന്നുമില്ല, ചെറിയ പരിക്കാണ്. എന്നാലും എന്താ പറ്റിയേ പെട്ടെന്നവന്? നീലിമ വീണ്ടും ആവലാതിയോടെ ചോദിച്ചു. അത് കേട്ട് ടീച്ചർ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു, നോക്കു മേഡം, എല്ലാം ഫോണിലൂടെ പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ ഉടനെ വരാൻ നോക്കൂ. ടീച്ചർ അത്രമാത്രം പറഞ്ഞിട്ട് ഫോൺ വെച്ചു. അവരത്ര റൂഡായി സംസാരിച്ചത് നീലിമയ്ക്ക് ഇഷ്ടമായില്ല. എങ്കിലും അവളൊന്നും തിരിച്ചു പറയാൻ പോയില്ല. ഇതിനിടയിൽ വർഷയെ റൂമിൽ നിന്നും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റിയിരുന്നു. കുറെ നേരമായിട്ട് നീലിമയെ അകത്തേക്ക് കാണാത്തതുകൊണ്ട് സൂര്യ പുറത്തേക്ക് വന്നു. നീലിമ അപ്പോൾ എന്തോ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുകയായിരുന്നു. നീലിമ മേഡം, എന്തുപറ്റി? അവളുടെ മുഖം ശ്രദ്ധിച്ച സൂര്യ ചോദിച്ചു. അപ്പോഴാണ് നീലിമ സൂര്യയെ കാണുന്നത്. ഏയ് ഒന്നുമില്ല, വർഷയെ ഓപ്പറേഷന് കയറ്റിയോ? നീലിമ ചോദിച്ചു. യെസ്. അല്ല മേഡം എന്താ വല്ലാതിരിക്കുന്നെ? സൂര്യ ചോദിച്ചു. ഒന്നുമില്ലടോ, താനിവിടെ ഇരിക്ക്, ഞാനൊരു സ്ഥലം വരെ പോയി വരാം, എനിക്ക് ഇത്തിരി തിരക്കുണ്ട്. നീലിമ അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഉടനെ ഇറങ്ങിപ്പോയി. സൂര്യ അവൾ പോകുന്നത് നോക്കി നിന്നു. നീലിമയ്ക്ക് എന്തോ കാര്യമായ വിഷമം ഉണ്ടെന്ന് മാത്രം അവന് മനസ്സിലായി. നീലിമ ഹോസ്പിറ്റലിൽ നിന്നും നേരെ അശ്വിൻ പഠിക്കുന്ന വിശ്വവിദ്യാലയ സ്കൂളിലേക്ക് ചെന്നു. അവിടെ സ്റ്റാഫ് റൂമിന് മുന്നിൽ നിൽക്കുകയായിരുന്ന അശ്വിൻ നീലിമയെ കണ്ടപ്പോൾ അടുത്തേക്ക് വന്നു. അവന്റെ കാലുകളിലും ദേഹത്തും മണ്ണും ചെറിയ മുറിവുകളും ഉണ്ടായിരുന്നു. അത് കണ്ട നീലിമ അവനെ ചേർത്ത് പിടിച്ചു. അച്ചു, എന്താ മോനെ, എന്തു പറ്റി നിനക്ക്? നീലിമ വിഷമത്തോടെ ചോദിച്ചു. ഏയ് എനിക്കൊന്നും പറ്റിയില്ല അമ്മ, ഞാൻ ഓക്കെയാണ്, അശ്വിൻ പറഞ്ഞു. അവന്റെ ശബ്ദത്തിൽ ചെറിയ വിഷമമുള്ളതുപോലെ നീലിമയ്ക്ക് തോന്നി. അപ്പോൾ അവന്റെ ടീച്ചർ അവിടേക്ക് വന്നു. ടീച്ചർ, എന്താ സംഭവിച്ചത്? നീലിമ ചോദിച്ചു. ഏയ് അങ്ങനെ പേടിക്കാനൊന്നുമില്ല നീലിമ മേഡം, അവനൊന്ന് വീണതാണ്, ടീച്ചർ കൂസലില്ലാതെ പറഞ്ഞു. അല്ല, എങ്ങനെ വീണെന്നാ? അശ്വിൻ അങ്ങനെ വികൃതിയൊന്നും കാണിക്കുന്ന കൂട്ടത്തിലല്ല. നീലിമ അശ്വിന്റെ ദേഹത്തെ മണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു. കുട്ടികളാവുമ്പോ വീണെന്നൊക്കെ ഇരിക്കും, ചേടാ അവന് കാര്യമായൊന്നും പറ്റിയില്ല, മേഡം കണ്ടില്ലേ, വെറുതെ ടെൻഷൻ ആവണ്ട, ടീച്ചർ പറഞ്ഞു. അവരുടെ ആ ഉത്തരവാദിത്തമില്ലാത്ത മട്ടിലുള്ള സംസാരം നീലിമയ്ക്ക് തീരെ രസിച്ചില്ല. അവൾ അതിന്റെ മുഷിപ്പ് മുഖത്ത് കാണിക്കാതെ പറഞ്ഞു. ടീച്ചർ, കുട്ടികളെ നോക്കേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടിയല്ലേ, എന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ സാധിക്കുന്നു? മേഡം, നിങ്ങളുടെ കുട്ടി വികൃതി കാണിക്കുന്നുണ്ടോ എന്ന് നോക്കി നടക്കാൻ പറ്റുമോ എനിക്ക്? ഇവിടെ വേറെയും കുട്ടികളില്ലേ, എല്ലാവരെയും ശ്രദ്ധിക്കണ്ടേ? ടീച്ചർ ചോദിച്ചു. അമ്മ, ഞാൻ വികൃതിയൊന്നും കാണിച്ചിട്ടില്ല, എന്നെ ഒരു കുട്ടി തള്ളിയിട്ടതാണ്, അശ്വിൻ ഉടനെ പറഞ്ഞു. നീലിമ അത് കേട്ട് ടീച്ചറെ രൂക്ഷമായി നോക്കി. അവർ തല കുനിച്ചു. ഏത് കുട്ടിയാ എന്റെ മോനെ തള്ളിയിട്ടത്? നീലിമ ചോദിച്ചു. ദാ ആ കുട്ടിയാ, അശ്വിൻ ഒരു കുട്ടിയെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു. നീലിമ ആ കുട്ടിയെ നോക്കി. അപ്പോൾ അവന്റെ അരികിൽ രശ്മികയും നിൽക്കുന്നുണ്ടായിരുന്നു. ഇവളുടെ മോനാണോ നിന്നെ തള്ളിയിട്ടത്? നീലിമ ചോദിച്ചു. അവൾക്ക് ആ ചെക്കനത് മനഃപൂർവ്വം ചെയ്തതായിരിക്കാമെന്ന് തോന്നിയിരുന്നു. അതെ അമ്മേ, അശ്വിൻ പറഞ്ഞു. നീലിമ അത് കേട്ട് കോപത്തോടെ അശ്വിന്റെ ക്ലാസ് ടീച്ചറിന്റെ മുഖത്തേക്ക് നോക്കി. ടീച്ചർ കേട്ടില്ലേ, എന്റെ മോൻ കുസൃതി കാണിച്ചത് കൊണ്ടല്ല വീണത്, ആ കുട്ടി ഇവനെ തള്ളിയിട്ടതാണ്. നീലിമ പറഞ്ഞു. മേഡം, കുട്ടി കള്ളം പറഞ്ഞതാവും, ആരും അവനെ തള്ളിയിട്ടിട്ടില്ല. ടീച്ചർ വാദിക്കാൻ ശ്രമിച്ചു. അതെ, എന്റെ മോൻ അങ്ങനെ കള്ളം പറയുന്ന കൂട്ടത്തിലൊന്നുമല്ല, അവനെ എനിക്ക് നന്നായി അറിയാം. ആ കുട്ടിയോട് ചോദിച്ചു നോക്കൂ, അശ്വിൻ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന് അപ്പോ അറിയാമല്ലോ, നീലിമ പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന രശ്മിക ഉടനെ മുന്നോട്ട് വന്നു പറഞ്ഞു. അതെ, നിന്റെ മോൻ വായിൽ തോന്നിയത് പറഞ്ഞു എന്ന് വെച്ചിട്ട് എന്റെ കുഞ്ഞിന്റെ മെക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലോ, വെച്ചേക്കത്തില്ല നിന്നെ ഞാൻ. നീലിമയ്ക്ക് അത് കേട്ട് വല്ലാണ്ട് ദേഷ്യം വന്നു. അതെ, നിന്റെ മോനെ പറഞ്ഞപ്പോൾ പൊള്ളിയതുപോലെ തന്നെയാ എനിക്കും. എന്റെ മോനെ തള്ളിയിട്ട് ഈ ചെക്കന് ഞാനും വെറുതെ വിടാൻ പോകുന്നില്ല, നീലിമ പറഞ്ഞു. അത് കേട്ട് ക്ലാസ് ടീച്ചർ രശ്മികയെ നോക്കി. അത് നീലിമ കണ്ടിരുന്നു. രശ്മികയും ടീച്ചറും ഒത്തുകളിക്കുകയാണെന്ന് അപ്പോൾ നീലിമയ്ക്ക് മനസ്സിലായി. ടീച്ചർ, എനിക്ക് സത്യം അറിയണം. എന്റെ മോൻ കള്ളം പറയില്ല, അവന് അതിന്റെ ആവശ്യവുമില്ല, നീലിമ പറഞ്ഞു. അമ്മ, ഞാൻ സത്യമാ പറഞ്ഞ്. ഞങ്ങൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവൻ വന്ന് വെറുതെ ഇടിച്ചു, പിന്നെ മണ്ണിൽ തള്ളിയിട്ടു. ഞാനായിട്ട് ഒന്നും ചെയ്യാൻ പോയില്ല, നീലിമയെ നോക്കി അശ്വിൻ പറഞ്ഞു. സാരമില്ല അച്ചു, ഇവരൊക്കെ കള്ളം പറയുന്നതാ, അമ്മയ്ക്കറിയാം. നീലിമ ടീച്ചറുടെ നേർക്ക് തറപ്പിച്ചു നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. നിന്റെ മോൻ മാത്രം വലിയ പുണ്യവാളൻ ആണല്ലോ അല്ലേ? രശ്മിക ചോദിച്ചു. അതെ, എന്റെ മോൻ കള്ളം പറയില്ല എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നേ. സംശയമുണ്ടേൽ നിന്റെ മോനോട് ചോദിച്ചു നോക്ക്, അപ്പോ അറിയാലോ, നീലിമ ചോദിച്ചു. രശ്മികയ്ക്ക് അത് കേട്ട് ദേഷ്യം വന്നു. ഡാ, നീ ചെക്കനെ തള്ളിയിട്ടോ? രശ്മിക മകനോട് ചോദിച്ചു. ഏയ് ഇല്ല മമ്മി, രശ്മികയുടെ മകൻ പറഞ്ഞു. അവൻ പറയുന്നത് കള്ളമാ ആന്റി, അശ്വിൻ പറഞ്ഞതാ സത്യം. അശ്വിൻ ഇവനെ തള്ളിയിടുന്നതും വഴക്കുണ്ടാക്കുന്നതും ഞങ്ങൾ കണ്ടതാ, അശ്വിന്റെ ക്ലാസ്സിലെ ഒരു കുട്ടി പറഞ്ഞു. അത് കേട്ട് നീലിമ കലിയോടെ ടീച്ചറെ നോക്കി ചോദിച്ചു. നിങ്ങൾ ആരെയാണ് രക്ഷിക്കാൻ നോക്കുന്നേ? ഞാൻ ഞാൻ എന്ത് ചെയ്തുന്നാ? ടീച്ചർ പതറി. നിങ്ങൾ ഇത്രയും നേരം എന്താ പറഞ്ഞിരുന്നേ? അശ്വിൻ തനിയെ വീണെന്നല്ലേ? എന്നിട്ടിപ്പോൾ എന്തായി? നീലിമ ചോദിച്ചു. മേഡം, ഞാൻ നേരിൽ കാണാത്ത ഒരു കാര്യം ഞാൻ എങ്ങനെ സമ്മതിക്കും? ടീച്ചർ ചോദിച്ചു. ശരി, എന്നാൽ ഇവിടെ സി സി ടി വി ഉണ്ടല്ലോ, അതൊന്ന് ചെക്ക് ചെയ്താൽ സത്യം അറിയാമല്ലോ, നീലിമ ചോദിച്ചു. ആ, അത് ഇവിടുത്തെ C C T V work ചെയ്യുന്നില്ല, ടീച്ചർ പറഞ്ഞു. നീലിമയ്ക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അതെ, ഞാനിപ്പോൾ പ്രിൻസിപ്പലിനെ വിളിച്ച് ഈ കാര്യം പോലീസിനെ അറിയിക്കും. അപ്പോൾ ജോലിയും പോയി വീട്ടിൽ ഇരിക്കേണ്ടി വരും നിങ്ങൾക്ക്, നീലിമ പറഞ്ഞു. മേഡം, നിങ്ങൾ ഇതെന്തൊക്കെയാ പറയുന്നേ? ഞാൻ എന്തിനാ പേടിക്കുന്നത്? കൊച്ചു കുട്ടികൾ തമ്മിൽ വഴക്കുണ്ടായെന്ന് പറഞ്ഞ് പോലീസിനെ വിളിക്കുവാണെങ്കിൽ നിങ്ങൾ പോയി വിളിക്കേ, ടീച്ചർ പറഞ്ഞു. രശ്മിക ഇതെല്ലാം കേട്ട് പരിഹസിച്ച് ചിരിക്കുന്നുണ്ടായിരുന്നു. നീ ചിരിക്കണ്ട, എന്റെ മോനെ ഉപദ്രവിച്ചതിന് ഈ ചെക്കനെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. കാണിച്ചു തരാം ഞാൻ നിനക്കും മോനും, നീലിമ പറഞ്ഞു. നീ എന്നെ കോടതി കയറ്റുമെന്നാണോ? രശ്മിക പുച്ഛത്തോടെ ചോദിച്ചു. എന്താ നടക്കാൻ പോകുന്നതെന്ന് നീ കണ്ടോ രശ്മിക? നീലിമ അശ്വിനെ എടുത്തു പൊക്കി. എന്നിട്ട് രശ്മികയെ നോക്കി പറഞ്ഞു. ഓ കാണാടി, രശ്മിക പറഞ്ഞു. സത്യത്തിൽ രശ്മിക മനഃപൂർവ്വം മകനെ കൊണ്ട് അശ്വിനെ തല്ലിച്ചതാണ്. അത് അവൾക്കും അറിയാം, ടീച്ചറിനും അറിയാം. ടീച്ചർ അവരുടെ ജോലി രശ്മിക കളയുമെന്ന് കരുതി മാത്രമാണ് അതിനെല്ലാം സപ്പോർട്ട് ചെയ്തത്. പ്രിൻസിപ്പൽ കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ രശ്മിക പിന്നെയും അന്ന് സംഭവിച്ചതുപോലെ നാണം കെട്ടി നിൽക്കേണ്ടി വരുമായിരുന്നു. ഞാനിത് പോലീസിനെ അറിയിക്കും. അവര് വന്ന് സി സി ടി വി നോക്കിയാൽ അറിയാം സത്യം എന്താണെന്ന്. ആ സമയം എനിക്ക് നിങ്ങളെ വീണ്ടും ഒന്ന് കാണേണ്ടി വരും ടീച്ചറെ, നീലിമ അശ്വിന്റെ ക്ലാസ് ടീച്ചറെ നോക്കി ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞു. ടീച്ചർ അത് കേട്ട് തല കുനിച്ചു. രശ്മിയുടെ മുഖത്ത് പുച്ഛത്തോടെ ഒരു ചിരി വിരിഞ്ഞു. നീലിമ അശ്വിനെയും കൂട്ടി അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് പോയി. ഡോക്ടറെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുത്ത ശേഷം അവളും അശ്വിനും ഡോക്ടറുടെ മുറിക്ക് പുറത്ത് കാത്തിരുന്നു. നീലിമയുടെ മുഖത്ത് നല്ല വിഷമമുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച അശ്വിൻ ഉടനെ പറഞ്ഞു, അമ്മ വിഷമിക്കാതെ, എനിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ. നോക്കിക്കേ, മുറിവൊന്നും അധികമില്ല. അശ്വിൻ അവന്റെ കുഞ്ഞു കൈകൾ മുന്നിലേക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കണ്ട് നീലിമയ്ക്ക് സങ്കടം കൂടി. അവൾ അവന്റെ കൈ തന്നോട് ചേർത്ത് ഉമ്മ വെച്ചു. മോനു, നിനക്ക് എന്റെ മകനായി ജനിക്കേണ്ടി വന്നത് കൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങൾ വരുന്നേ? കുഞ്ഞിന് അമ്മയോട് ദേഷ്യം തോന്നുന്നുണ്ടോ? നീലിമ ചോദിച്ചു. അല്ല, ആ ചെക്കൻ എന്നെ വന്ന് ഇടിച്ചതല്ലേ? അത് അമ്മ കാരണമല്ല. അവന്റെ അമ്മയ്ക്ക് എന്റെ അമ്മ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാവും. അതിന് ഞാനെന്തിനാ എന്റെ അമ്മയോട് ദേഷ്യപ്പെടുന്നത്? അശ്വിൻ ചോദിച്ചു. അത് കേട്ട് നീലിമ അത്ഭുതത്തോടെ അവനെ നോക്കി. അവൻ വളരെ പക്വതയോടെയാണ് ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നത്. തന്നെ അവൻ വളരെ നന്നായി മനസ്സിലാക്കുന്നുണ്ട്. നീലിമയ്ക്ക് അതിൽ വളരെ അഭിമാനം തോന്നി. നീ ഒരുപാട് വളർന്നു പോയി കേട്ടോ, നീലിമ അശ്വിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയെ നോക്കാൻ ഞാനല്ലേ ഉള്ളൂ, അതിനാ അച്ചു വേഗം വളരുന്നേ, ആ കുഞ്ഞു പറഞ്ഞു. നീലിമയുടെ കണ്ണുകൾ അത് കേട്ട് നിറഞ്ഞു. അവൾ അശ്വിനെ ചേർത്ത് പിടിച്ചു. അപ്പോൾ ഒരു നേഴ്സ് വന്ന് അശ്വിന്റെ പേര് വിളിച്ചു. നീലിമ ഉടനെ അവനെയും കൂട്ടി ഡോക്ടറുടെ മുറിയിലേക്ക് കയറി. അല്പസമയത്തിനു ശേഷം മുറിവ് ഡ്രസ്സ് ചെയ്ത് അശ്വിനൊപ്പം അവൾ പുറത്തിറങ്ങി. അപ്പോഴേക്കും ഹോസ്പിറ്റലിലേക്ക് മല്ലികയും സിദ്ധാർത്ഥും എത്തിയിരുന്നു. അശ്വിന്റെ കയ്യിലെയും കാലിലെയും മുറിവിലായിരുന്നു സിദ്ധാർത്ഥിന്റെ ശ്രദ്ധ. ഡോക്ടർ എന്തു പറഞ്ഞു? സിദ്ധാർത്ഥ് ചോദിച്ചു. കുഴപ്പമൊന്നും ഇല്ലെന്നാ ഡോക്ടർ പറഞ്ഞ്, നീലിമ അവനെ നോക്കി പറഞ്ഞു. നീലിമയുടെ വാടിയ മുഖം കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് വല്ലാത്ത വിഷമം തോന്നി. അപ്പോൾ മല്ലിക അശ്വിനെ നീലിമയുടെ കയ്യിൽ നിന്നും വാങ്ങി. അയ്യോ മോനെ അച്ചോ, ഇതെങ്ങനെ പറ്റിയതാണ്? മല്ലിക വിഷമത്തോടെ ചോദിച്ചു. അശ്വിന്റെ കയ്യിലെ മുറിവ് കണ്ടപ്പോൾ ആ സ്ത്രീക്ക് വല്ലാതെ മനസ്സ് വേദനിക്കുന്നത് പോലെ തോന്നി. ഞാനൊന്നും ചെയ്തില്ല മല്ലിക മുത്തശ്ശി, അശ്വിൻ പറഞ്ഞു.
അശ്വിന്റെ വിഷമത്തോടെയുള്ള സംസാരം കേട്ടപ്പോൾ സിദ്ധാർത്ഥ് അവനെ എടുത്തു. എന്നിട്ട് പറഞ്ഞു, ഡാഡിയുടെ അച്ഛമോൻ വളരെ സ്ട്രോങ് ആണ്. അവന് ചെറിയൊരു വീഴ്ചയൊന്നും ഒരു പ്രശ്നമേ അല്ല, അല്ലേ അച്ചു? സിദ്ധാർത്ഥ് ചോദിച്ചു. അതെ ഡാഡി, എനിക്ക് ഒരു പ്രശ്നവുമില്ല, അശ്വിൻ പറഞ്ഞു. സിദ്ധാർത്ഥിനോട് അശ്വിൻ സംസാരിക്കുന്നത് കേട്ട് അമ്പരന്ന് നിൽക്കുകയായിരുന്നു നീലിമ. സ്വന്തം കുഞ്ഞിനോട് ഒരച്ഛൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതേ രീതിയിലാണ് കുറച്ചു നാളുകളായി സിദ്ധാർത്ഥ് പെരുമാറുന്നത്. അശ്വിന് സിദ്ധാർത്ഥിനെ പോലെ ഒരാൾ അച്ഛനായി ഉണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായും അവനെ നല്ല നിലയിൽ എത്തിച്ചേനെ. ശരിക്കും സിദ്ധാർത്ഥ് അച്ചുവിന്റെ അച്ഛനായിരുന്നുവെങ്കിലെന്ന് നീലിമ ആഗ്രഹിച്ചു. അശ്വിൻ അത്രത്തോളം സിദ്ധാർത്ഥിനെ സ്നേഹിക്കുന്നുണ്ട്. അവൻ അടുത്തു വന്നപ്പോൾ അശ്വിൻ വേദനയെല്ലാം മറന്ന് അവനോട് കൊഞ്ചി സംസാരിക്കുന്നത് നീലിമ അത്ഭുതത്തോടെ നോക്കി നിന്നു. നീ എന്താ ഉണ്ടക്കണ്ണും മേടിച്ച് നോക്കി നിൽക്കുന്നേ, വരുന്നില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് കേട്ട നീലിമ വരുന്നു എന്ന അർത്ഥത്തിൽ തലയാട്ടി. അവളുടെ മുഖത്ത് അപ്പോഴും സങ്കടം മാറിയിരുന്നില്ല. സിദ്ധാർത്ഥിന് അത് കണ്ട് വിഷമം തോന്നിയിരുന്നുവെങ്കിലും അവൻ അതിനെക്കുറിച്ച് അവളോട് ചോദിച്ചില്ല. അശ്വിൻ വീണത് കൊണ്ടാവാം നീലിമയ്ക്ക് അത്ര വിഷമമെന്ന് സിദ്ധാർത്ഥ് ഊഹിച്ചു. സ്കൂളിൽ നടന്ന ബാക്കി കാര്യങ്ങൾ അവൻ അറിഞ്ഞിട്ടില്ല എന്ന് നീലിമയ്ക്ക് മനസ്സിലായി. രശ്മികയും ടീച്ചറും സംസാരിച്ചതിനെ കുറിച്ചൊന്നും അവളും സിദ്ധാർത്ഥിനോട് പറഞ്ഞിരുന്നില്ല. അവനെ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ഉൾപ്പെടുത്താൻ അവൾക്ക് ആഗ്രഹമില്ലായിരുന്നു. സിദ്ധാർത്ഥ് അശ്വിനെ താഴെ വെക്കാതെ കാറിനടുത്തേക്ക് നടന്നു. പിന്നാലെ മല്ലികയും നീലിമയും. നീലിമയുടെ വാടിയ മുഖം ശ്രദ്ധിച്ച മല്ലിക അവളെ നോക്കി പറഞ്ഞു, സാരമില്ല മോളെ, കുട്ടികളാവുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അതിന് നീ ഇങ്ങനെ വിഷമിച്ചാലോ? അത് കേട്ട നീലിമ തല ഉയർത്തി അവരെ നോക്കി. അവൾക്ക് മറ്റെന്തോ വിഷമം മനസ്സിലുണ്ടെന്ന് മല്ലികയ്ക്ക് തോന്നി. എന്തു പറ്റി കുഞ്ഞേ? മല്ലിക ചോദിച്ചു. ഒന്നുമില്ല മല്ലികാമ്മേ, നീലിമ പറഞ്ഞു. അവർ പിന്നീട് അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. സിദ്ധാർത്ഥിന്റെ കാറിൽ നീലിമയും മല്ലികയും അശ്വിനും വീട്ടിലേക്ക് ചെന്നു. വീട്ടിലെത്തിയ ഉടനെ അശ്വിനെ കുളിപ്പിച്ച നീലിമ ഫുഡ് എടുത്തു കൊടുത്തു. അവൻ കഴിക്കാൻ മടി കാണിക്കുന്നത് കണ്ടുകൊണ്ട് സിദ്ധാർത്ഥ് മുറിയിൽ നിന്നും അവിടേക്ക് വരുന്നത്. എന്താ അച്ചു മോൻ ഫുഡ് കഴിക്കാത്തത്? സിദ്ധാർത്ഥ് ചോദിച്ചു. ഒന്നുമില്ല ഡാഡി, എനിക്ക് വേദനിക്കുന്നു, അശ്വിൻ പറഞ്ഞു. സാരമില്ല, മരുന്ന് കഴിച്ചാൽ വേദനയൊക്കെ മാറും, സിദ്ധാർത്ഥ് പറഞ്ഞു. ഉം, അശ്വിൻ മൂളി. അവന്റെ മുഖം കണ്ടപ്പോൾ നീലിമ ആകെ വല്ലാതെയായി. അവൾ അശ്വിന്റെ കൈകളിലും കാലുകളിലുമുള്ള മുറിവുകൾ ചെറുതായി തലോടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ട് സിദ്ധാർത്ഥ് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്നിട്ട് പറഞ്ഞു, എടോ ഇതൊന്നും അത്ര കാര്യമാക്കണ്ട, കുട്ടികളല്ലേ, വീഴുന്നതൊക്കെ ചെറിയ കാര്യമല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അവന്റെ സ്നേഹത്തോടെയുള്ള സംസാരം കേട്ടപ്പോൾ നീലിമയ്ക്ക് ഇത്തിരി ആശ്വാസം തോന്നി. അവൾ കണ്ണുകൾ തുടച്ചു. അപ്പോഴേക്കും മല്ലിക അശ്വിന് കുടിക്കാൻ ഒരു ഗ്ലാസ് പാലുമായി അവിടേക്ക് വന്നു. മോന് ഫുഡ് വേണ്ടെങ്കിൽ വേണ്ട, ഈ പാല് കുടിച്ചേ, മല്ലിക വാത്സല്യത്തോടെ പറഞ്ഞു. വേണ്ട മല്ലിക മുത്തശ്ശി, അശ്വിൻ പറഞ്ഞു. ചേട്ടാ, കുഞ്ഞിനിതെന്തു പറ്റി? ഇവൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ. അവന് നന്നായി വേദനിക്കുന്നുണ്ടാവും മോളെ, അതാ ഒന്നും കഴിക്കാത്തത്, മല്ലിക പറഞ്ഞു. ഡാഡി, ഞാനൊരു കാര്യം പറയട്ടെ? അശ്വിൻ മടിച്ചു ചോദിച്ചു. നീ പറ മോനെ, സിദ്ധാർത്ഥ അവനെ നോക്കി പറഞ്ഞു. ഞാൻ തനിയെ വീണതല്ല ഡാഡി, ഒരു കുട്ടി എന്നെ മനഃപൂർവ്വം തള്ളിയിട്ടതാ. അവൻ എന്നെ ഒരുപാട് തല്ലി ഡാഡി. അവന്റെ അമ്മയും കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് അച്ഛനില്ലെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അവരെന്നെ കളിയാക്കി, അശ്വിൻ വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നു. അവൻ ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.